അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്ത് റൂമിൻ്റെ അഞ്ച് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅദല്ലാഹ് ലാ യുഖ്ലിഫുല്ലാഹു വഅദഹു വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. ഈ ആയത്തിൽ ശദ്ദുള്ള നൂന് വലാകിന്ന അക്സറന്ന അവിടെയാണ് മണിച്ചു ഓതേണ്ടത്, തജ്വീദിൻ്റെ നിയമം ശ്രദ്ധിക്കേണ്ടത്. യഅലമൂന ളാഹിറം മിനൽ ഹയാത്തിദ് ദുന്യ. ളാഹിറം മി തൻവീനേഷം മീമ് വരുമ്പോൾ ബിഗുന്നയാണ് ശദ്ദ് ചെയ്ത് മണിച്ചോതേണ്ട സ്ഥലമാണ്. വഹും അനിൽ ആഖിറതിഹും ഗാഫിലൂൻ. വഹും അ അവിടെ മണിക്കാൻ പാടില്ല, മീമിന് ശേഷം ഐന് വരുമ്പോൾ ഇൽഹാർ ചെയ്യണമെന്നാണ്. അവലം യതഫക്കറൂ ഫീ അൻഫുസിഹിം. ഫീ അൻഫ് അവിടെ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. മാ ഖലഖല്ലാഹു സ്സമാവാതി വൽ അർദ വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖ്ഖി വഅജലിൻ മുസമ്മാ. ബൈനഹുമാ ഈ മുൻഫസിലായ മദ് നീട്ടിയോതേണ്ടുന്ന സ്ഥലമാണ്. വ അജലിം മുസമ്മ അവിടെ തൻവീനേഷം മീമ് വരുമ്പോൾ ബിഗുന്നയാണ് ഷദ്ദ് ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. വ ഇന്ന കസീറം മിനന്നാസി ബിലിഖാഇ റബ്ബിഹിം ലകാഫിറൂൻ. കസീറം മി തൻവീനേഷം മീമ് വരുന്നു, ശദ്ദ് ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. ബിലിഖാഇ എന്നിടത്ത് അവിടെ മുത്തസിലായ മദ് നീട്ടിയോതേണ്ടുന്ന സ്ഥലമാണ്. അവലം യസീറൂ ഫിൽ അർളി ഫയൻളുറൂ കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം. യൻളുറു ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. മിൻ അവിടെയും ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ നൂനിനെ വെളിവാക്കാതെ മറച്ച്, മിൻ എന്ന് വെളിവാക്കാതെ മറച്ച് മണിക്കലാണ്. കാനൂ അശദ്ദ മിൻഹും ഖുവ്വതൻ വഅസാറുൽ അർദ വഅമറൂഹാ അക്സറ മിമ്മാ അമറൂഹാ വജാഅതുഹും റുസുലുഹും ബിൽബയ്യിനാത്ത് ഫമാ കാന അല്ലാഹു ലിയദ്ലിമഹും വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. വലാകിൻ കാനൂ എന്നിടത്ത് ഇഖ്ഫാ ചെയ്ത് മണിക്കണം, അൻഫുസഹും എന്നിടത്തും ഇഖ്ഫാ ചെയ്ത് മണിക്കണം. സൂറത്ത് റൂമിൻ്റെ ആദ്യത്തെ അഞ്ച് ആയത്തുകളിൽ നാം വിശദീകരിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ വളരെ കൃത്യമായ ഒരു പ്രവചനം ഖുർആൻ നടത്തുന്നതാണ്. അത് കൃത്യമായി പുലരുകയും അത് ഖുർആനിൻ്റെ തന്നെ മുഅ്ജിസത്താണ്, അല്ലെങ്കിൽ ഖുർആനിൻ്റെ ദൈവിക ദൈവികത്വത്തിനുള്ള തെളിവാണ് എന്നതൊക്കെ നാം വിശദീകരിച്ചതാണ്. അതിനോടനുബന്ധിച്ച് അള്ളാഹു തന്നെ അങ്ങനെ തീർച്ചയായിട്ടും റോം പേർഷ്യയുടെ മേൽ മറ്റൊരു വിജയം വരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം വഅദല്ലാഹ്, അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണത്. വഅദ് വാഗ്ദാനം. ലാ യുഖ്ലിഫുല്ലാഹു വഅദഹു, അള്ളാഹു അവൻ്റെ വാഗ്ദാനം ലംഘിക്കുകയില്ല. വലാകിന്ന അക്സറന്നാസി, പക്ഷേ മനുഷ്യരിൽ അധിക പേരും ലാ യഅലമൂൻ, അധിക പേരും മനസ്സിലാക്കുന്നില്ല അല്ലെങ്കിൽ അറിയുന്നില്ല. അള്ളാഹുവിൻ്റെ വാഗ്ദാനമെന്ന് പറയുന്നത് അത് ഇഹലോകത്താകട്ടെ പരലോകത്താകട്ടെ പടച്ച റബ്ബ് പറഞ്ഞത് അങ്ങനെ തന്നെ നടന്നിരിക്കും. അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഒരിക്കലും പാഴായിപ്പോവില്ല, അത് ലംഘിക്കപ്പെടുകയില്ല. യഅലമൂന ളാഹിറം മിനൽ ഹയാത്തിദ് ദുന്യ, യഅലമൂന ജനങ്ങളിൽ അധിക പേരും അറിയുന്നത് ലാഹിറം മിനൽ ഹയാത്തി ദുന്യ, ദുനിയാവിൻ്റെ ജീവിതത്തിൽ നിന്നുള്ള ലാഹിറിനെയാണ്. ലാഹിർ എന്ന് പറഞ്ഞാൽ ബാഹ്യമായത്, പുറമേയുള്ളത്. യഥാർത്ഥത്തിൽ ദുനിയാവിൽ തന്നെ എന്തെല്ലാമോ നടക്കുന്ന സംഗതികൾ നമുക്കറിയുന്നില്ല. നാളെ എന്താവുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. രാജ്യത്തിൻ്റെതായാലും വ്യക്തിയുടേതായാലും കുടുംബത്തിൻ്റെതായാലും മക്കളുടേതായാലും നമ്മുടെ തന്നെ എന്തൊക്കെ പ്ലാനുകളും പദ്ധതികളും നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നും ആവൂല നാളെ സംഭവിക്കുക. ഇന്നലകളിൽ നമ്മുടെ മുൻകഴിഞ്ഞ തലമുറ സ്വപ്നം കാണാത്ത ലോകത്താണ് ഇന്ന് നമ്മളുള്ളത്. അവരൊന്നും പറഞ്ഞാ വിശ്വസിക്കാത്ത സൗകര്യങ്ങളുടെയും സംവിധാനങ്ങളുടെയും ഇടയിലാണ് നമ്മളുള്ളത്. അപ്പോൾ ബാഹ്യമായി ദുനിയാവിൻ്റെ കുറച്ച് കാര്യങ്ങളെ നമുക്കറിയുള്ളൂ. എന്നാലോ ഇങ്ങനെ ബാഹ്യമായ ദുനിയാവിൻ്റെ വിഷയത്തിൽ തന്നെ അതിൻ്റെ പ്രത്യക്ഷമായത് മാത്രം അറിയുന്ന ആളുകൾ, വഹും അവരാകട്ടെ അനിൽ ആഖിറത്തി പരലോകത്തെപ്പറ്റി ഹും ഗാഫിലൂൻ അശ്രദ്ധയിലാണ്.
പരലോകത്തെപ്പറ്റി ഒന്ന് അവർക്ക് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, അത് വരാൻ പോകുന്ന ലോകമാണ് എന്ന വിഷയത്തിൽ അവർ അശ്രദ്ധരാണ്. അപ്പോൾ ആഖിറത്തെപ്പറ്റി അവർക്ക് അത്രയും ഒരു പക്ഷേ ബോധമുണ്ടാകണമെന്നില്ല. ദുനിയാവിൻ്റെ കാര്യം തന്നെ ബാഹ്യമായത് ചിലതേ അവർ അറിയുന്നുള്ളൂ എന്നാണ്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു, അവലം യതഫക്കറു. ഫക്കറ എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക എന്നാണ്, ഫിക്ർ ഉണ്ടാകുക, ഫിക്ർ എന്ന് പറയും ചിന്തക്ക്. അവലം യതഫക്കറു, അവർ ചിന്തിക്കുന്നില്ലേ, ഫി അൻഫുസിഹിം, അവരിൽ തന്നെ, അല്ലെങ്കിൽ അവരുടെ സ്വന്തത്തെ പറ്റി തന്നെ, അവർ അവർ അവരെ പറ്റി തന്നെ ഒന്ന് ചിന്തിക്കുന്നില്ലേ? നമ്മൾ നമ്മളെപ്പറ്റി തന്നെ ചിന്തിച്ചാൽ എന്തെല്ലാം കാര്യങ്ങളാണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായി നമ്മുടെ ശരീരത്തിലുള്ളത്. നമ്മുടെ കണ്ണ്, നമ്മുടെ വൃക്ക, നമ്മുടെ കൈകാലുകൾ അല്ലേ? കോടികളുടെ വിലയാണ് ഓരോന്നിനും, കോടികളുടെ വില. അതിനൊക്കെ പ്രിയപ്പെട്ടവരെ ആരോടാ നമ്മൾ നന്ദി കാണിക്കേണ്ടത്? ഇതൊന്നും നമ്മൾ കൊണ്ടുവന്നതല്ലോ, നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. ഒരു നിമിഷം ഇതെല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്താണെന്ന് തിരിച്ചറിഞ്ഞ് അവസാനം ഇതൊക്കെ ഇവിടെ ഇട്ടെറിഞ്ഞ് പോവുകയും നമ്മൾ ചെയ്യും. അപ്പോൾ അവർ അവരിലേക്ക് തന്നെ ചിന്തിക്കുന്നില്ലേ? അതല്ലെങ്കിൽ മാ ഖലഖല്ലാഹു സമാവാതി വൽ അർള്, ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. മാ എന്നത് നഫീന്റെ അർത്ഥത്തിലാണ് ഇവിടെ എന്നാണ്. അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല, എങ്ങനെയല്ലാതെ? ഇല്ലാ ബിൽ ഹഖ്, കൃത്യമായൊരു ന്യായപ്രകാരം, ഒരു യാഥാർത്ഥ്യം അതിലുണ്ട്, ഒരു ന്യായമുണ്ട്, വളരെ കൃത്യമായ അള്ളാഹുവിനൊരു ലക്ഷ്യമുണ്ട്. വ അജലിം മുസമ്മ, അജൽ നിർണിതമായ ഒരവധി, നിർണിതമായൊരു സമയം, ഒരു ഒരു സമയത്തേക്കേ ഈ ആകാശം ഭൂമിയും സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. അത് മതം മാത്രമല്ല, ഏറ്റവും ആധുനികമായ മോഡേൺ സയൻസും പറയുന്നത് സൂര്യൻ കത്തി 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 തീരും തന്നെയാണ്. എന്തോ ആവട്ടെ, എല്ലാം അത് തീർന്നാലും ഇല്ലെങ്കിലും ഇതൊക്കെ ഒരു ഒരു നിശ്ചിത കാലത്തേക്കേ ഉള്ളൂ. നമ്മുടെ ജീവിതം, ഏ ഈ ലോകം എല്ലാം നമ്മളൊക്കെ അതങ്ങനെ ഒരുപാട് കാലം കെട്ടിപ്പിടിച്ച് കിടക്കുന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഏ രാത്രി കിടന്നുറങ്ങിയാൽ നേരം വെളുക്കാത്തവരാണ് നമ്മളൊക്കെ. ഒരുപക്ഷെ നേരം വെളുക്കുമ്പോൾ മയ്യത്തായി മാറുന്ന ഇന്നത്തെ പത്രത്തിലും അങ്ങനെ ഒരു വാർത്ത വായിച്ചു. അത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ. അപ്പോൾ ഈ ഭൂമി ലോകവും അതിൻ്റെ സംവിധാനങ്ങളൊക്കെ പടച്ചോൻ്റെ കൃത്യമായ ആ പ്ലാനിങ്ങിലാണ്. അവൻ കൃത്യമായൊരു ഹക്കോടുകൂടി അതിനെ സൃഷ്ടിച്ച് സംവിധാനിക്കുന്നതാണ്. ഒരു സമയത്തെത്തുമ്പോൾ അന്ത്യനാൾ സംഭവിക്കും. ഇന്ന കസീറം മിനന്നാസി, ജനങ്ങളിൽ നിന്ന് അധിക പേരും ബിലിഖാഇ റബ്ബിഹിം, അവരുടെ റബ്ബിനെ ലിഖാ കണ്ടുമുട്ടുക. ലഖിയ എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടി എന്നാണ്. ലിഖാ കണ്ടുമുട്ടൽ. അള്ളാഹുവിനെ അവൻ അവരുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിനെ സംബന്ധിച്ച് ലക്കാഫിറൂൻ, യഅ്ലമൂൻ, അവർക്ക് അവിശ്വാസമാണ്, നിഷേധമാണ്. അങ്ങനെ പടച്ചോനെ കണ്ടുമുട്ടുന്നതിലൊന്നും അവർ വിശ്വസിക്കുന്നില്ല എന്നാണ്. സൃഷ്ടിച്ച നാഥനെ കണ്ടുമുട്ടുന്നതിൽ അധികം ആളുകളും വിശ്വസിക്കുന്നില്ല. ഭൂമിയിൽ അങ്ങനെയാണല്ലോ, മുഅ്മിനീങ്ങൾ എന്ന് പറയുന്നത് കുറഞ്ഞ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അള്ളാഹുവിൻ്റെ അങ്ങനെ തന്നെ കൃത്യമായി ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ സൃഷ്ടാവിനെ കണ്ടുമുട്ടുന്നതിനെ നിഷേധിക്കുന്നവരാണ് ജനങ്ങളിൽ അധിക പേരും എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹ് ചോദിക്കുകയാണ്, അവലം യസീറൂ ഫിൽ അർള്. സാറ യസീറു എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുക. ഭൂമിയിൽ അവർ സഞ്ചരിക്കുന്നില്ലേ? ഫയന്തുറു, എന്നിട്ടവർ നോക്കുന്നില്ലേ? കൈഫ കാന ആഖിബത്തുല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവരുടെ ആക്കിബത്ത് എങ്ങനെയായിരുന്നു എന്ന്. ആക്കിബത്ത് എന്ന് പറഞ്ഞാൽ പര്യവസാനം, അവസാനം. നമ്മളിങ്ങനെ എങ്ങോട്ടാ പോകുന്നത് എന്നുള്ള കൃത്യമായൊരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ സന്തോഷപ്രദമായൊരു ജീവിതം നമുക്ക് സാധ്യമാണ്. പക്ഷേ ആ ലക്ഷ്യബോധമൊന്നുമില്ലാതെ വെറുതെ ഇങ്ങനെ തിന്ന് കുടിച്ച് ജീവിക്കുക, അവസാനം ഒന്നുമില്ലാതെ ആടുകളെപ്പോലെ പട്ടികളെപ്പോലെ ചത്തൊടുങ്ങി പോവുക, അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ഫലമായി ജീവിതത്തിൽ അതിൻ്റെ തന്നെ തിരിച്ചടി നേരിടേണ്ടി വരിക, ഇതൊക്കെയാണ് പര്യവസാനം മോശമാവുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ കുറേ ആളുകൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹ് അവരെ പറ്റി പറയാണ്, കാനൂ, ആ മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു, അശദ്ദ മിൻഹും ഖുവ, നിങ്ങളെക്കാൾ ശക്തരായിരുന്നു അവരെക്കാൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നിർവഹിക്കുന്ന മക്കയിലെ ബഹുദൈവ വിശ്വാസികളെക്കാൾ ശക്തരായിരുന്ന ആളുകൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, വ അസാറു, അസാറു എന്ന പദം ഭൂമിയെ കിളച്ചു മറിക്കുക എന്നാണ്. കൃഷി ആവശ്യത്തിന് ഭൂമി കിളച്ചു മറിക്കുന്നതിന്, അതേപ്രകാരം തന്നെ ഭൂമിയിലൂടെ ഭൂമി കുഴിച്ച് അതിലൂടെ തോടും കനാലൊക്കെ ഉണ്ടാക്കുന്നതിന്, ഭൂമി തുരന്നിട്ടതിൽ അതിലെ ഖനികളും ഖനിജങ്ങളൊക്കെ പുറത്തെടുക്കുന്നതിനൊക്കെ ഈ പദപ്രയോഗം നടത്താറുണ്ട് എന്നാണ്. അപ്പോൾ വ അസാറു അൽ അർള, അവർ ഭൂമിയെ കിളച്ചു മറിച്ചു. എന്നിട്ട് വഅമറൂഹാ അക്സറ മിമ്മാ അമറൂഹാ, അവർ ഈ ഭൂമിയിൽ എത്രയാണോ അതിനെ വാസയോഗ്യമാക്കിയത്. ഉംർ എന്ന് പറഞ്ഞാൽ ആയുസ് എന്നതാണ് അർത്ഥം. അപ്പൊ എത്ര അവരെ ഈ ഭൂമിയെ വാസയോഗ്യമാക്കിയത് അല്ലെങ്കിൽ ഇവിടെ അധിവസിച്ചത് അതിനേക്കാൾ കൂടുതൽ അവർ മുമ്പുള്ളവർ അധിവസിച്ചിരുന്നു എന്നാണ്. ഖുർആനിലെ സൂറത്ത് സബയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുമ്പുള്ളവരെ പറ്റി പറഞ്ഞിടത്ത് പറയുന്നുണ്ട്. സബയിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ആയത്തിൽ വകദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, ഇവർക്ക് മുമ്പുള്ളവരും നിഷേധിച്ചിട്ടുണ്ട്. വമാ ബലഗൂ മിഅ്ശാറ മാ ആതൈനാഹും ഫകദ്ദബൂ റുസുലി. എന്നിട്ടോ ആ മുമ്പുള്ളവർക്ക് കൊടുത്തതിൻ്റെ പത്തിലൊന്നു പോലും ഇവര് നേടിയിട്ടില്ല. ഫകൈഫ കാന നകീർ. അങ്ങനെ ആ മുമ്പുള്ളവർ നമ്മുടെ ദൂതന്മാരെ നിഷേധിച്ചപ്പോ അവർക്കെതിരെ നമ്മുടെ രോഷം എങ്ങനെയായിരുന്നു എന്ന് അവര് കാണുന്നില്ലേ, ആലോചിക്കുന്നില്ലേ? അപ്പൊ മുമ്പുള്ളവര് മക്കയിലെ ബഹുദൈവ വിശ്വാസികളെക്കാൾ ശക്തരായിരുന്നു, അതിനേക്കാൾ ജീവിത സൗകര്യങ്ങൾ നേടിയവരായിരുന്നു, ഒരുപാട് സംഗതികൾ അവർക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അവർക്ക് ശാശ്വതമായി അനുഭവിക്കാൻ കഴിയാതെ അള്ളാഹുവിൻ്റെ കോപത്തിന് ഇരയാവുകയാണ് ചെയ്തത് എന്ന് അവർ കാണുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലേ? അള്ളാഹുവിൻ്റെ അദാബിറങ്ങിയ സ്ഥലങ്ങളെ, അള്ളാഹുവിൻ്റെ ശിക്ഷ വന്നിറങ്ങിയ ഭൂമിയിലെ ഒരുപാട് പ്രദേശങ്ങളെ അവർക്ക് കണ്ടൂടെ എന്നൊക്കെയാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. ഇവിടെയും ഭൂമിയിൽ അവർ ഭൂമി തുരന്ന് അതിനെ വാസയോഗ്യമാക്കിയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർ ഭൂമിയിൽ നിന്ന് തന്നെ ഉപയോഗപ്പെടുത്തിയിരുന്നു. വജാഅത്തുഹും റുസുലുഹും ബിൽ ബയ്യിനാത്ത്, അവർക്ക് ബയ്യിനാത്തുകൾ കൊണ്ട്, ദൃഷ്ടാന്തങ്ങൾ കൊണ്ട്, തെളിവുകൾ കൊണ്ട് നമ്മുടെ ദൂതന്മാർ അവരിലേക്ക് എത്തിയിരുന്നു. ഫമാ കാനല്ലാഹു ലിയളിമഹും, അള്ളാഹു അവരെ ഒരിക്കലും ദുൽമു ചെയ്യുന്നവനല്ല. അള്ളാഹു അവരോട് അക്രമം കാണിച്ചിട്ടില്ല. പിന്നെയോ വലാകിൻ കാനൂ, അവർ തന്നെയായിരുന്നു അൻഫുസഹും യളിമൂൻ, അവർ തങ്ങളോട് തന്നെ അക്രമം ചെയ്യുകയായിരുന്നു എന്നാണ്. പടച്ചോൻ അവരെ അക്രമം, അവരോട് അനീതി കാണിച്ചിട്ടില്ല, അവരോട് അന്യായം കാണിച്ചിട്ടില്ല. അവർ സ്വയം അക്രമം വിളിച്ചു വരുത്തുകയായിരുന്നു, അവരവരോട് തന്നെ അക്രമം കാണിക്കുകയായിരുന്നു. ഭൂമിയിൽ മനുഷ്യരുടെ ജീവിതത്തിൽ അവരെന്ത് നെറികേടുകളും നീതികേടുകളും അന്യായവും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അത് അവരോട് തന്നെയായിരിക്കും. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നന്നായാലും നന്നായിട്ടില്ലെങ്കിലും, അള്ളാഹുവിനെ ആരാധിച്ചാലും ഇല്ലെങ്കിലും, അള്ളാഹുവിനെ ശുക്ർ ചെയ്താലും ഇല്ലെങ്കിലും അള്ളാഹുവിനതൊക്കെ തുല്യമാണ്. പിന്നെയോ നമുക്ക് വേണ്ടിയാണ് നമ്മുടെ ആരാധനകൾ, നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ വിശ്വാസം, നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ ആചാരങ്ങൾ, അതൊക്കെ നമുക്ക് വേണ്ടിയാണ്. ഇനി നമ്മൾ ചെയ്യുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളുടെയും, നമ്മൾ ചെയ്യുന്ന എല്ലാ നീതികളുടെയും അവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അനന്തരഫലങ്ങളും അനുഭവിക്കേണ്ടവരും നമ്മൾ മാത്രമാണ്. അതിനൊന്നും നമ്മൾ പടച്ചോനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു ആരോടും ദുനിയാവിലും ആഖിറത്തിലും അതിക്രമം കാണിക്കൂല എന്നാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലാതെ അള്ളാഹു അവരിലേക്ക് ശിക്ഷ ഇറക്കൂല. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരോട് അക്രമം കാണിച്ചു എന്നാരും വിചാരിക്കേണ്ട. അവർ അവർ തന്നെ അവരുടെ കർമ്മങ്ങളുടെ ചെയ്തികളാണ്, അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലങ്ങളാണ് അവർ അനുഭവിച്ചത് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മുമ്പുള്ളവരുടെ ചെയ്തികൾ, മുമ്പുള്ളവർ അനുഭവിച്ച ദുരന്തങ്ങൾ, ആദ സമൂഹത്തിനെ പറ്റി, അതേപ്രകാരം തന്നെ സമൂദ് ഗോത്രത്തെ സംബന്ധിച്ച്, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തെ പ്രളയത്തെ സംബന്ധിച്ച്, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് വന്ന വലിയ ഘോരമായ ശിക്ഷകളെ സംബന്ധിച്ച്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നത് ധിക്കാരികളെ, അതിക്രമകാരികളെ, നിഷേധികളെ, അതേപ്രകാരം തന്നെ പ്രവാചകന്മാരെ തള്ളിപ്പറഞ്ഞവരെ, അവരെ വധിച്ചവരെ, അവരെ പരിഹസിച്ചവരെ, അങ്ങനെ ഭൂമിയിൽ വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ പേരിൽ കുഴപ്പമുണ്ടാക്കിയ ആളുകൾ, അവർക്കൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളുമായിട്ടാണ്. അതുതന്നെയാണ് ഇവിടെയും അള്ളാഹു ചോദിക്കുന്നത്. ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ അവരവരിലേക്ക് ചിന്തിക്കുക, അള്ളാഹു മുമ്പുള്ളവർക്ക് ചെയ്തു വെച്ച ആ അനുഗ്രഹങ്ങൾ എത്രയായിരുന്നു, അതുകൊണ്ട് അവർ എന്ത് നന്ദിയാണ് അല്ലെങ്കിൽ എന്ത് നന്ദികേടാണ് കാണിച്ചത് എന്ന് ആലോചിക്കുമ്പോൾ അവർ വരുത്തി വെച്ച ദുരന്തങ്ങൾ അവർ സ്വയം വരുത്തി വെച്ചതാണ് എന്ന് മനസ്സിലാക്കും എന്നുള്ളതാണ്. അപ്പോൾ സൂറത്ത് റൂമിൻ്റെ ഈ ആയത്തുകൾ സൂചിപ്പിക്കുന്നത് റോമുമായി ബന്ധപ്പെട്ട ഒരു പ്രവചനം നടന്നു, പിന്നീട് ആളുകൾ രണ്ട് പക്ഷത്തായി എന്ന് നമ്മൾ പറഞ്ഞു. ശേഷം അള്ളാഹു കൃത്യമായി ഒരു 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 പ്രഖ്യാപനം നടത്തുകയാണ്, തീർച്ചയായിട്ടും റോം അതിജയിക്കും. എന്നിട്ട് അള്ളാഹു പറഞ്ഞ വാക്കുകളാണിതൊക്കെ. നിങ്ങൾക്ക് എന്തറിയാം ദുനിയാവിൻ്റെ യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ, ഭൗതിക ജീവിതത്തിൻ്റെ ബാഹ്യമായതല്ലാതെ, വഹും അനിൽ ആഖിറതിഹും ഗാഫിലൂൻ, പരലോകത്തെപ്പറ്റി അവർ അശ്രദ്ധരാണല്ലോ, അവരവരെ പറ്റി തന്നെ ചിന്തിക്കുന്നില്ലേ. മാ ഖലഖല്ലാഹു സമാവാതി വൽ അർള്, ആകാശഭൂമികളെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല. വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖ്, ഒരു ഹക്കിന് വേണ്ടിയല്ലാതെ, ഒരു യാഥാർത്ഥ്യവും ഒരു ന്യായപ്രകാരമല്ലാതെ, ഒരു നിശ്ചിത അവധിയോടെയല്ലാതെ, ഒരു നിശ്ചിത അവധിയെ എല്ലാം ഉണ്ടാവുള്ളൂ. വഇന്ന കസീറൻ മിനന്നാസി ബിലിഖാഇ റബ്ബിഹിം കാഫിറൂൻ, ജനങ്ങളിൽ അധിക പേരും ബിലിഖാഇ റബ്ബിഹിം ലകാഫിറൂൻ, അവർ നിഷേധിക്കുന്നവർ തന്നെയാണ് അവരവരുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിനെ തൊട്ട്. എന്നിട്ട് അള്ളാഹു ഭൂമിയിൽ സഞ്ചരിക്കാൻ പറയുന്നു, സഞ്ചരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. എങ്ങനെയാണ് മുൻഗാമികളുടെ ദുരന്ത പര്യവസാനം എന്നവർ കാണുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഫകാനു അശദ്ദ മിൻഹും ഖുവ്വത്തൻ വഅസാറുൽ അർള വഅമറൂഹ അക്സറ മിമ്മാ അമറൂഹ, ആ ഭൂമിയെ അവരുപയോഗപ്പെടുത്തി, അതിനെ കിളച്ചുമറിച്ചു, അതിലൂടെ അരുവികളൊഴുക്കി, അതിലൂടെ അവർ കൃഷികൾ ചെയ്തു, അങ്ങനെ പലതും ചെയ്തു, ഭൂമിയിൽ അവർ വാസയോഗ്യമാക്കി ഇവർ ചെയ്തതിനേക്കാൾ. എന്നിട്ട് അവരിലേക്ക് ദൂതന്മാർ വന്നപ്പോൾ അവരതിനെ നിഷേധിച്ചു. എന്നിട്ട് അവരവർക്ക് തന്നെ അക്രമം കാണിക്കുന്നവരായി തീർന്നുവെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് നന്ദി കാണിക്കുന്ന വിഭാഗത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.